kannur നിക്ഷാൻ ഇലക്ട്രോണിക്സിൽ വിലക്കുറവിന്റെ മഹാമേള. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് നിക്ഷാനിൽ നിന്നും വാങ്ങുന്ന എല്ലാ സാധനങ്ങൾക്കും വൻ വിലക്കുറവ് നൽകുന്നത്. എല്ലാ ഷോറൂമിൽ നിന്നും അൻപത് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കും. ജനുവരി ഇരുപത്തിയാറിന് തുടങ്ങിയ വിലക്കുറവിന്റെ മഹാമേള ഇന്ന് അവസാനിക്കും. പരമാവധി വിലക്കുറവിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുകയാണ് റിപ്പബ്ലിക് മഹാമേളയിലൂടെ ലക്ഷ്യമെന്ന് നിക്ഷാൻ ഉടമ മൊയ്തു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നിക്ഷാൻ ഈ ഈ വർഷം ഒരു ഒരു പ്രത്യേക രീതിയിലുള്ളതാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. ജനുവരി ട്വൻറ്റി സിക്സ് തൊട്ട് തേർട്ടി ഫസ്റ്റ് വരക്കും മഹാവിലക്കുറവിൻ്റെ ആറ് ദിനം. നിക്ഷാൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിന്നും കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് പോലും കണ്ണൂരിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. റെഗുലറായിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സൗകര്യം നോക്കിയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം മഹാവിലക്കുറവിൻ്റെ ആറ് ദിവസം, ആറ് ദിനം, അതാണ് ഞങ്ങൾ ഈ ഇതിൻ്റെ ക്യാമ്പയിൻ്റെ ഇത്. അതിൽ ഞങ്ങൾ ഞങ്ങൾ ഇതുവരെ നൽകാവുന്ന ഏറ്റവും ബെസ്റ്റ് ഡിസ്കൗണ്ട്, കാരണം എല്ലാ കാറ്റഗറിയിലും അതിൽ ഏറ്റവും ചെറിയ പ്രോഡക്റ്റ് തൊട്ട് ഏറ്റവും വലിയ പ്രോഡക്റ്റിന് ഏറ്റവും വലിയ പ്രോഡക്റ്റ് പോലും ഞങ്ങൾ ഇവിടുന്ന് വില കുറച്ചാണ് കൊടുക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് ഓഫർ കൊടുത്തിട്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ സെയിൽ ചെയ്യുന്നത്.